വാർത്തകൾ വിശദമായി. തിരുവുള്ളക്കാവ് വല്ലച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വല്ലച്ചിറ മണ്ഡലം കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. 3 മാസം മുമ്പ് ടാർ ചെയ്ത റോഡ് പൂർണ്ണമായും തകർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ.
നിരവധി വാഹനയാത്രക്കാർ കടന്നുപോകുന്ന റോഡിൽ നിരന്തരം അപകടങ്ങളുണ്ടാകുന്നുവെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. അശാസ്ത്രീയമായാണ് റോഡിന്റെ പ്രവൃത്തികൾ നടത്തിയതെന്നും ഇതാണ് അപകടങ്ങൾക്ക് കാരണമെന്നും ഇവർ ആരോപിച്ചു. ധർണ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജോ എടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Jayaraj Naduvil, Benny Thekkiniyath, N T Ramesh, P S Kumar, P T Antony, Ramankutty, C S Madhusudhan, Shaju Pallissery, Roy Padikkala, Vincent എന്നിവർ നേതൃത്വം നൽകി.
എന്നിട്ട് 3 മാസം പോലും ഉപയോഗിക്കാൻ കഴിയാതെ അത് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. കാരണം ഇവിടെ സാധാരണ ജനങ്ങൾ വരുന്നതോടൊപ്പം തന്നെ ബിവറേജ് സ്ഥലത്തേക്ക് ഒരുപാട് വണ്ടികൾ വരികയും നിരന്തരം അപകടമുണ്ടാവുകയും ചെയ്യുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ കൊണ്ട് ഏറ്റവും കൂടുതൽ പെഡസ്ട്രിയൻസിന് അപകടങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഇവിടുത്തെ ആൾക്കാർ നിരന്തരമായി വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിൽ ഇതിനെതിരെ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ഇത് വീണ്ടും റെസ്റ്റോർ ചെയ്യാനും ഫുൾ റീടാർ ചെയ്യാനും വേണ്ട ശ്രമങ്ങൾ ഉണ്ടാവണം. തീർച്ചയായിട്ടും ഈ പ്രതിഷേധം ഗ്രാമപഞ്ചായത്തിലും അതിന്റെ മുതിർന്നും MLA-യും മറ്റും അറിയിച്ചുകൊണ്ട് അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഫുൾ ടാറിങ്, അതായത് നമ്മളുടെ വല്ലച്ചിറ PSC തൊട്ട് തിരുവുള്ളക്കാവ് വരെ ഫുള്ളായിട്ട് ടാർ ചെയ്തുകൊണ്ട് സൈഡൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയണം, ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തികൾ ഈ എന്താ പറയുക, വളരെ മിനിമം പൈസ വെച്ചുകൊണ്ട് ഇത്രയും വലിയ റോഡ് റിപ്പയർ ചെയ്യുന്നതിലെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയർമാരും സ്ഥലത്ത് വന്ന് കൃത്യമായിട്ടുള്ള എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് ആ പണി ചെയ്ത് 5 കൊല്ലം കൃത്യമായിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയണം.
കഴിഞ്ഞ 3 മാസം മുമ്പാണ് തിരുവുള്ളക്കാവ് പകിരിപ്പാലം വല്ലച്ചിറ റോഡ് ഇവിടെ ടാറിംഗ് ചെയ്തത്. ഈ ടാറിങ് കഴിഞ്ഞതിന് ശേഷം വെറും 3 മാസം കൊണ്ട് ഈ റോഡ് തകർന്ന് തരിപ്പണമാകേണ്ട അവസ്ഥ ഈ നാട്ടിലെ ഈ 12-ാം വാർഡിലെ ജനങ്ങളും നാട്ടുകാർ മൊത്തവും കണ്ടതാണ്. ഒരു റോഡ് ടാർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലും സൈഡ് പാക്ക് ചെയ്യാതെ വരെ ഈ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട 12-ാം വാർഡ് മെമ്പറോടക്കം ഇതിന്റെ അധികാരികളെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. ഞങ്ങളെ അത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാമെന്ന് പറയുകയും ഈ റോഡ് 3 മാസത്തിനകം വളരെ മോശമായ രീതിയിൽ, വലിയ വലിയ അപകടങ്ങൾ നടക്കുന്ന രീതിയിൽ ഇവിടെ വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ പോലും പഞ്ചായത്തോ പഞ്ചായത്ത് അധികാരികളോ മെമ്പറോ ഒന്നുപോലും തിരിഞ്ഞു നോക്കാതെ ഇതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.